നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം 46. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. Page number 432. വിയോഗഭാവത്തിൽ പരമ്പൊരുളായ ഭഗവാനെ സേവിക്കുന്ന വിപ്രലംഭരീതിയെക്കുറിച്ച് ഭഗവാൻ ചൈതന്യൻ ആളുകളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഗോപിമാരുടെ വിയോഗദുഃഖത്തിലുള്ള കൃഷ്ണാരാധനരീതി ആറു ഗോസ്വാമികളും പഠിപ്പിച്ചിട്ടുണ്ട്. ഗോസ്വാമികളെക്കുറിച്ച് ശ്രീനിവാസാചാര്യർ നടത്തുന്ന പ്രാർത്ഥന ഇക്കാര്യം വ്യക്തമായി വിശദീകരിക്കുന്നു. ഗോസ്വാമിമാർ ഗോപിമാരുടെ ഭാവത്തിൽ അതീന്ദ്രിയഭാവത്തിന്റെ മഹാസമുദ്രത്തിൽ സദാ മുഴുകുകയായിരുന്നുവെന്നാണ് ശ്രീനിവാസാചാര്യൻ പറയുന്നത്. വൃന്ദാവനത്തിലായിരുന്നപ്പോൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് അവർ കൃഷ്ണനെ തേടി അലയുകയായിരുന്നു. കൃഷ്ണാ, നീയെവിടെ? ഗോപിമാരെവിടെ? ശ്രീമതി രാധാറാണിയെവിടെ? ഞങ്ങളിപ്പോൾ രാധയെയും കൃഷ്ണനെയും കണ്ടെത്തിയിരിക്കുന്നു. അതിനാൽ ഞങ്ങളുടെ ദൗത്യം പൂർണ്ണമായി നിറവേറ്റപ്പെട്ടിരിക്കുന്നു.
എന്ന് അവർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവരുടെ ദൗത്യം നിറവേറാതെ തന്നെ തുടർന്നു. അവർ ഒരിക്കലും രാധയെയും കൃഷ്ണനെയും കണ്ടില്ല. രാസലീലയിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വന്ന ഗോപിമാർ കൃഷ്ണനെക്കുറിച്ചു ചിന്തിച്ച് ചിന്തിച്ച് ദേഹം വെടിയുകയാണു ചെയ്തത്. വിയോഗദുഃഖമനുഭവിച്ചു കൃഷ്ണാവബോധത്തിൽ ലയിക്കുകയെന്നതാണ് കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളെ പ്രാപിക്കാനുള്ള ഏറ്റവും ശീഘ്രമായ മാർഗം. കൃഷ്ണന്റെ പ്രസ്താവത്തിലൂടെ ഗോപിമാർക്കു വിയോഗദുഃഖത്തിന്റെ ശക്തിയെന്തെന്നു ബോധ്യമായി. കൃഷ്ണാരാധനയുടെ പ്രകൃത്യതീതമായ പദ്ധതി അവർ അനുഭവിച്ചറിയുകയായിരുന്നു. അതു മനസ്സിലാക്കിയതോടെ അവർക്ക് അത്യന്തം ആശ്വാസവും സുഖവും അനുഭവപ്പെട്ടു. അവർ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി: "യദുവംശത്തിന് എക്കാലവും ശല്യമായിരുന്ന കംസൻ വധിക്കപ്പെട്ടിരിക്കുന്നു എന്നു ഞങ്ങൾ കേട്ടു. ഇതു ഞങ്ങൾക്കൊരു നല്ല വാർത്തയാണ്. ഭക്തന്മാരുടെ അഭിലാഷങ്ങളെല്ലാം നിറവേറ്റാൻ കഴിയുന്ന കൃഷ്ണനുമായുള്ള സംബന്ധത്തിൽ യദുവംശത്തിലെ അംഗങ്ങളൊക്കെയും ഇപ്പോൾ സന്തുഷ്ടരായിരിക്കുമെന്നു ഞങ്ങൾ കരുതുന്നു. പ്രിയപ്പെട്ട ഉദ്ധവരേ, മഥുരയിലെ വിദ്യാസമ്പന്നരായ പരിഷ്കാരി പെണ്ണുങ്ങളുടെയിടയിൽ കഴിയുന്ന കൃഷ്ണൻ വല്ലപ്പോഴുമെങ്കിലും ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്നു പറയൂ. മഥുരയിലെ സ്ത്രീകളും കുമാരിമാരും ഗ്രാമീണ സ്ത്രീകളല്ലെന്നു ഞങ്ങൾക്കറിയാം. അവർ വിദ്യാസമ്പന്നരും സുന്ദരികളുമാണ്. അവരുടെ ലജ്ജ നിറഞ്ഞ പുഞ്ചിരിയും മറ്റു സ്ത്രൈണഭാവങ്ങളും കൃഷ്ണനു വളരെ ഹൃദ്യമായിരിക്കും. സുന്ദരിമാരുടെ പെരുമാറ്റം കൃഷ്ണനു എന്നും ഇഷ്ടമാണെന്നു ഞങ്ങൾക്കറിയാം. അതിനാൽ ഒരുപക്ഷേ മഥുരയിലെ പെൺകിടാങ്ങൾ അവനെ കുരുക്കിലാക്കിക്കാണുമെന്നു തോന്നുന്നു. പ്രിയപ്പെട്ട ഉദ്ധവരേ, മറ്റു പെണ്ണുങ്ങളുടെയിടയിലായിരിക്കുമ്പോൾ വല്ലപ്പോഴുമെങ്കിലും കൃഷ്ണൻ ഞങ്ങളെ ഓർമ്മിക്കാറുണ്ടോ എന്നൊന്നു പറയുമോ? ഹരേകൃഷ്ണ.